നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 75 ദിവസം പൂർത്തിയായി. 75 എന്ന് പറഞ്ഞാൽ 100-ന്റെ മുക്കാൽ. ഈ 100-ന്റെ മുക്കാൽ ദിവസം കഴിയുമ്പോൾ ഈ സർക്കാരിന് ഏറ്റവും പ്രാഗൽഭ്യം ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ഉടനെ പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ രണ്ട് മോദി സർക്കാരിൻ്റെ പരിപാടി അങ്ങനെയായിരുന്നില്ല. അവരൊരു കാര്യം നടപ്പാക്കി കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിൻ്റെ ഭരണഘടനാ പദവി എടുത്ത് കളയും എന്ന് തീരുമാനിച്ചാൽ പിന്നെ അത് ചോദിക്കാനും പറയാനും ആരും ഇതിൻ്റെ അപ്പുറത്തേക്ക് വരില്ല. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. ഇവരിങ്ങനെ ചെയ്യും പലതും. അതുപോലെയൊക്കെ ഞാൻ പഴയ ആൾക്കാരാണ് ഞങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ട് മോദീനെ കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യിക്കും, അല്ലെങ്കിൽ മൂപ്പര് ചെയ്യും. പക്ഷേ ഒരു രക്ഷയില്ല. പാർലമെൻറ്റിൽ നേരത്തെ നമ്മൾ അറിയുന്ന കാര്യം പോലെ തന്നെ പ്രതിപക്ഷത്തിന് ഭയങ്കര ശക്തിയാണ്. മാത്രമല്ല, ഇവർ കഴിഞ്ഞതുപോലത്തെ അല്ലല്ലോ, ഒറ്റക്കക്ഷിയല്ലല്ലോ, NDA മുന്നണിയല്ലേ. കഴിഞ്ഞ രണ്ട് സർക്കാർ പോലെ BJP മുന്നണി പോലെയല്ല, BJP സർക്കാരല്ല, NDA സർക്കാരാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലാറ്ററൽ എൻട്രി പരിപാടി കൂടി പ്രഖ്യാപിച്ച് ഉറപ്പായും ഞങ്ങൾ നടപ്പാക്കും എന്ന് പറഞ്ഞു. അതവസാനം ദിവസങ്ങളാവുന്നേ ഉള്ളൂ, ഉടനെ പിൻവലിക്കേണ്ടി വന്നു. ഇന്നലെ അത് പിൻവലിച്ചു. ഈ പിൻവലിച്ച സാഹചര്യത്തിലുള്ള രാഷ്ട്രീയ അവസ്ഥയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 75 ദിവസം കഴിയുമ്പോൾ 4 സുപ്രധാനമായ നിയമനിർമ്മാണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, നടപടികൾ ഒക്കെയാണ് പിൻവലിക്കേണ്ടി വരുന്നത്. ആലോചനകൾ, നിയമനിർമ്മാണമാണെങ്കിൽ ആലോചനയുടെ ഘട്ടത്തിൽ തന്നെ പിൻവലിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ബജറ്റിലെ നിർദ്ദേശം വരെ പിൻവലിക്കേണ്ടി വന്നു എന്നുള്ളതാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ആ നേട്ടത്തിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ലാറ്ററൽ എൻട്രി. നമുക്ക് അതിൻ്റെ വിഷയത്തിലേക്ക് വരാം. ലാറ്ററൽ എൻട്രി പഴയകാലത്തേ ഉണ്ട്. ഏറ്റവും അവസാനം മോദി സർക്കാർ വരുന്നതിന് തൊട്ട് മുന്നേ മൻമോഹൻ സിംഗിൻ്റെ UPA സർക്കാരുണ്ട്. അന്നൊക്കെ BJP ഭയങ്കര പ്രതിഷേധവും ഒക്കെ നടത്തിയതാണ്. എന്നാൽ ഒന്നാം മോദി സർക്കാർ വന്ന് കുറച്ച് കാലം മൊത്തത്തിലൊന്ന് കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് അവസാനം ഇങ്ങനൊരു കാര്യം നമ്മൾ ചെയ്യാൻ ബാക്കിയുണ്ടല്ലോ എന്ന് വെച്ച് 2018 നമ്മളും ലാറ്ററൽ എൻട്രി പരിപാടി ആരംഭിച്ചു. എന്നിട്ട് പല രീതിയിൽ ആളുകൾ ഈ നിയമനങ്ങളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ പ്രശ്നമൊന്നും ഒരു പ്രശ്നമല്ല, കാരണം ഞങ്ങൾ ഒറ്റക്കല്ലേ, ഞങ്ങൾ മോദി BJP ഒറ്റക്കല്ലേ. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇത്തവണ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ, പ്രതിപക്ഷം പോട്ടെ, കൂട്ടത്തിലുള്ള ചില ആളുകൾ വരച്ച വരയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വര അങ്ങ് നോക്കി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ലാറ്ററൽ എൻട്രി സാഹചര്യം പുതിയതായി രൂപപ്പെട്ടത്. എന്താണ് സംഭവിച്ചത് എന്ന് നോക്കുമ്പോൾ ഭയങ്കര രസകരമാണ്. BJP ഓരോ കാര്യം പ്രഖ്യാപിക്കും, പ്രതിപക്ഷത്തു നിന്ന് ഉയർന്നു വരുന്ന ആരോപണങ്ങളെ പരിഹസിക്കും. കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, ധനമന്ത്രിക്കൊപ്പം ബജറ്റ് തയ്യാറാക്കാൻ ഒപ്പം നിൽക്കുന്ന ആളുകളുടെ പട്ടിക എടുത്തിട്ട് ഇതിൽ എത്ര OBCക്കാരുണ്ട്, എത്ര ദളിതരുണ്ട് എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തിൻ്റെ തുടർച്ചയായി അനുരാഗ് താക്കൂർ മൂപ്പരങ്ങ് നിങ്ങൾ ഏത് ജാതി പോലും അറിയാത്ത ടീമാണ് ഇങ്ങനെ ആരോപിക്കുന്നത്, ആക്ഷേപം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ച, ഒരുപക്ഷെ അതിനു മുമ്പ് ഇന്ത്യ മുന്നണി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉന്നയിച്ച പ്രധാന വിഷയം ജാതി സെൻസസ് എന്ന പ്രശ്നമായിരുന്നു. അത് നേരെ ചെല്ലുന്നത് അടിസ്ഥാന വിഭാഗത്തിൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ചാണ്, അതിനെക്കുറിച്ചുള്ള ആലോചനയിലേക്കാണ്. അത് തന്നെയാണ് ബജറ്റ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പ്രസക്തമായി ഉന്നയിച്ചത്. അതിൻ്റെ തുടർച്ചയാണ് ലാറ്ററൽ എൻട്രി വിഷയത്തിൽ ജാതി സംവരണം അല്ലെങ്കിൽ സംവരണ വിഷയം പോലും പരിഗണിക്കാതെ സംവരണ അട്ടിമറി എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഒരു നിയമ കാര്യം ആലോചിച്ചത്. അതായത് ലാറ്ററൽ എൻട്രി നമുക്കറിയുന്ന പോലെ തന്നെ സ്വകാര്യ മേഖലയിലൊക്കെ ഉള്ളതുപോലെ തന്നെയാണ്, നേരിട്ട് ആളുകളെ പിക്ക് ചെയ്യുകയാണ്. സാധാരണ നമ്മൾ സർക്കാർ സംവിധാനത്തിൽ ഒരു പരീക്ഷ എഴുതി ആ പരീക്ഷയുടെ പിന്നെ മുൻഗണനാ അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയിട്ടാണല്ലോ എടുക്കുക. എന്നാൽ ലാറ്ററൽ എൻട്രി പുറമെ പ്രഗത്ഭരായ ആളുകളെ നിയമിക്കുക എന്നുള്ളതാണ്. കേരളത്തിലൊക്കെ നമ്മൾ കാണും കോൺട്രാക്ട് നിയമനങ്ങളായിട്ട് അത്തരം ആളുകളെ നിയമിക്കും, അല്ലെങ്കിൽ ഇപ്പം മന്ത്രിമാരുടെയൊക്കെ ഉപദേശകരായി പേഴ്സണൽ സ്റ്റാഫൊക്കെ ആയി നിയമിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, സ്ഥിര നിയമന ലെവലിലാണ് നിയമനം. അത് UPSC വഴി തന്നെ നിയമിക്കുന്ന പരിപാടിയാണ്. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇന്ന ആളുകളെ ലിസ്റ്റ് ചെയ്ത് നിയമിക്കുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ സ്വാഭാവികമായി അത്തരത്തിലുള്ള പരിപാടികൾ എങ്ങോട്ടാണ് ചെല്ലുക എന്ന് ഊഹിക്കാനുള്ള കപ്പാസിറ്റി നമുക്കൊക്കെ ഉണ്ടല്ലോ. എന്തായാലും ഇത്തവണ ഇങ്ങനെയൊരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ശക്തമായ പ്രതിഷേധമുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ആ പരസ്യം UPSC വഴി നിയമിക്കാനുള്ള പരസ്യം, അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം പിൻവലിക്കാൻ കത്ത് നൽകിയത്. കത്ത് നൽകുമ്പോൾ ഭയങ്കര രസമായിരുന്നു. മൂപ്പരുടെ കത്തിലെ പ്രധാനപ്പെട്ട കാര്യം പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ പരിപാടി എന്നാണ് അദ്ദേഹം ആ കത്തിൽ പറയുന്നത്. ആ കത്തയക്കുമ്പോൾ പോലും പഴയ സർക്കാരുകളെ പഴിചാരിക്കൊണ്ടുള്ള കത്താണ് എന്ന് പ്രത്യേകം ഉറപ്പുവരുത്താൻ ജിതേന്ദ്ര സിംഗ് ശ്രദ്ധിച്ചിട്ടുണ്ട്. സംവരണ വ്യവസ്ഥ പാലിക്കാതെ മുൻ സർക്കാരുകൾ ലാറ്ററൽ എൻട്രി നിയമനം നടത്തിയിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട വാദം ജിതേന്ദ്ര സിംഗ് ഉന്നയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിച്ചിരുന്ന കുപ്രസിദ്ധമായ ദേശീയ ഉപദേശക സമിതിയും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. UPA ഭരണകാലത്ത് നടന്ന സംഭവത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. 2014-ന് മുമ്പുള്ള ഭൂരിഭാഗം ലാറ്ററൽ എൻട്രി നിയമനങ്ങളും സ്വജനപക്ഷപാതപരമായിരുന്നുവെങ്കിൽ മോദി സർക്കാർ ഈ നടപടികൾ സുതാര്യമാക്കി എന്നാണ് കത്തിൽ പറയുന്നത്. അതിൻ്റെ ഒപ്പം ലാറ്ററൽ എൻട്രി വിജ്ഞാപനം റദ്ദാക്കണമെന്നും UPSC അധ്യക്ഷ പ്രീതി സൂദന് നൽകിയ കത്തിൽ മന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. ഇതാണ് ഒടുവിലത്തെ തീരുമാനം ഉണ്ടാക്കിയ അവസ്ഥ. ഇങ്ങനെയാണ് തീരുമാനം വരുന്നത്. യഥാർത്ഥത്തിൽ ലാറ്ററൽ എൻട്രി നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. 24 മന്ത്രാലയങ്ങളിലെ ഉന്നത പദവികളിലടക്കം 45 തസ്തികകളിലേക്കാണ് ലാറ്ററൽ എൻട്രി വഴി അപേക്ഷ ക്ഷണിച്ചിരുന്നത്. ആ നിയമനത്തിൻ്റെ അടിത്തറയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. കാരണം രാജ്യത്ത് നിലനിൽക്കുന്ന സംവരണ തത്വം പാലിക്കാതെ ഇങ്ങനെയൊരു നിയമനം നടത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് പ്രതിപക്ഷം. രാഹുൽ ഗാന്ധി അന്ന് തന്നെ ഇത് സംബന്ധിച്ച വിമർശനം ഉന്നയിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി NDAയുടെ ഘടകകക്ഷികളും ആവശ്യവുമായി രംഗത്തെത്തി. പ്രത്യേകിച്ചും നിതീഷ് കുമാറിൻ്റെ പാർട്ടി, ചിരാഗ് പാസ്വാൻ്റെ പാർട്ടി, ഇവരൊക്കെ നിലനിൽക്കുന്നത് തന്നെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ബലത്തിലാണ്. അവരെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം തങ്ങൾ പ്രതിനിധീകരിക്കുന്ന കേന്ദ്ര സർക്കാർ എടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലാനുള്ള പരിമിതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഈ ലാറ്ററൽ എൻട്രി നിയമനത്തിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് വിവാദം ഉണ്ടായപ്പോൾ തന്നെ സഖ്യകക്ഷികൾ JDUവും LJPയും വിമർശനവുമായി രംഗത്ത് എത്തിയിരുന്നു. സംവരണ തത്വങ്ങൾ പാലിക്കാൻ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്ന് ജിതേന്ദ്ര സിംഗ് പറഞ്ഞത് തന്നെ JDUവിനോടും LJPയോടുമുള്ള കടപ്പാടിൻ്റെ തുടർച്ചയായിട്ടാണ്, അവരോടുള്ള അനൗദ്യോഗികമായ ഒത്തുതീർപ്പിൻ്റെ തുടർച്ചയായിട്ടാണ്. സീനിയർ തലങ്ങളിലടക്കം തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിന് പരമ്പരാഗത സർക്കാർ സർവീസ് കേഡറിങ്ങിന് പുറത്തുള്ള വ്യക്തികളെ റിക്രൂട്ട് ചെയ്യുന്നതിനാണ് ലാറ്ററൽ എൻട്രിയെ ആശ്രയിക്കുന്നത്. 2017 നീതി ആയോഗ് വഴിയാണ് ലാറ്ററൽ എൻട്രി വഴി ഉന്നത തസ്തികകളിൽ നിയമനം നടത്തണമെന്ന ശുപാർശ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലത്താണ് ലാറ്ററൽ എൻട്രി പ്രക്രിയ ഔപചാരികമായി അവതരിപ്പിച്ചത്. ആദ്യ സെറ്റ് ഒഴിവുകൾ 2018 പ്രഖ്യാപിച്ചു. അതുവരെ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ All India Services, Central Civil Services എന്നിവയിൽ നിന്നുള്ള ബ്യൂറോക്രാറ്റുകളാണ് ഉണ്ടായിരുന്നത്. 10 ജോയിന്റ് സെക്രട്ടറിമാർ, 35 ഡയറക്ടർമാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സെക്രട്ടറിമാർ എന്നിവരെ സ്വകാര്യ മേഖലയിൽ നിന്ന് നിയമിക്കാനാണ് ഇപ്പോൾ കേന്ദ്രം തീരുമാനിച്ചിരുന്നത്. 1.5 ലക്ഷം രൂപ മുതൽ 2.7 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. ആഭ്യന്തരം, ധനകാര്യം, ഇലക്ട്രോണിക്സ് ആൻഡ് IT, steel മന്ത്രാലയം തുടങ്ങിയ വകുപ്പുകളിലേക്കാണ് ജോയിന്റ് സെക്രട്ടറിമാരുടെ അപേക്ഷ ക്ഷണിച്ചത്. ആഭ്യന്തരം, വിദ്യാഭ്യാസം, IT, corporate affairs, വിദേശകാര്യം, സ്റ്റീൽ, ധനകാര്യം തുടങ്ങിയ വകുപ്പുകളിലേക്കായിരുന്നു 35 ഡയറക്ടർമാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സെക്രട്ടറിമാരുടെ അപേക്ഷ ക്ഷണിച്ചത്. ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശയായിട്ടാണ് ലാറ്ററൽ എൻട്രി എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ടത്. അതുവഴി അപേക്ഷ ക്ഷണിച്ചുള്ള UPSC പരസ്യത്തിനു പിന്നാലെ സർക്കാർ ആ കാര്യമാണ് ന്യായീകരണമായി ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിലാണ് എന്താണ് ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്തെ നിർദ്ദേശം എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അഡീഷണൽ സെക്രട്ടറി തലത്തിൽ ലാറ്ററൽ എൻട്രി ആകാം എന്നാണ് M Veerappa Moily അധ്യക്ഷനായ ARCയുടെ ശുപാർശ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ടൊരു നിബന്ധന ഉണ്ടായിരുന്നു. ഏതൊക്കെ പദവികളിൽ ഈ രീതി ആവാമെന്ന് നിശ്ചയിക്കേണ്ടതും സുതാര്യ പ്രക്രിയയിലൂടെ നിയമനത്തിന് നടപടിയെടുക്കേണ്ടതും കേന്ദ്ര സിവിൽ സർവീസ് അതോറിറ്റി ആണെന്ന് ഒരു ശുപാർശ ഉണ്ടായിരുന്നു. എന്നാൽ അത് അട്ടിമറിക്കും വിധത്തിലുള്ള നിയമനമാണ് 2018 അങ്ങനെ ഒരു ആലോചനയാണ് നടത്തി പ്രാവർത്തികമാക്കിയത് എന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യം. കേന്ദ്ര സിവിൽ സർവീസ് അതോറിറ്റി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണം, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ നിയമന നടപടികളിലേക്ക് കടക്കേണ്ടത് എന്നാണ് വീരപ്പ മൊയ്ലി അധ്യക്ഷനായ ആ സമിതി പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരമൊരു അതോറിറ്റി ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഫലത്തിൽ കേന്ദ്ര സർക്കാരിൽ ലാറ്ററൽ എൻട്രി ആവാം എന്നുള്ള ആ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ശുപാർശ, കേന്ദ്ര സർക്കാർ ലാറ്ററൽ എൻട്രി ആവാം, അതെങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണെന്നും നമുക്ക് വിഷയമല്ല. ആവാം എന്ന് പറഞ്ഞ ആ കാര്യം മാത്രം, ആ റിപ്പോർട്ടിലെ ആ കാര്യം മാത്രം എടുത്ത് മോദി സർക്കാർ തങ്ങളുടേതായ രീതിയിൽ പ്രാവർത്തികമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2018 തീരുമാനം യഥാർത്ഥത്തിൽ BJP നടപ്പാക്കി. ഒന്നാം മോദി സർക്കാരും രണ്ടാം മോദി സർക്കാരും BJP ഒറ്റയ്ക്ക് ഭരിക്കുന്ന സർക്കാരായിരുന്നല്ലോ. എന്നാൽ ഈ മൂന്നാം മോദി സർക്കാരിൽ കാര്യങ്ങൾ അത്ര ഈസി ആയിരുന്നില്ല. അതിൻ്റെ തുടർച്ചയായി ഈ സർക്കാരിലും അത്തരമൊരു തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം തന്നെ വിമർശനം ഉയർന്നു. ഒന്നിച്ചുള്ള നിയമനം അല്ലാത്തതിനാൽ ജാതി സംവരണം ലാറ്ററൽ എൻട്രിക്ക് ബാധകമല്ല എന്ന് കേന്ദ്ര സർക്കാർ വിമർശനങ്ങൾക്കുള്ള മറുപടിയായി ആദ്യം ഉന്നയിച്ചു. ലാറ്ററൽ എൻട്രി 1970 മുതൽ നിലവിലുണ്ട് എന്നും നിയമനം ക്രമപ്പെടുത്താനും സുതാര്യമാക്കാനുമാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത് എന്നും അവകാശപ്പെട്ട് കേന്ദ്രമന്ത്രിമാർ തന്നെ രംഗത്തിറങ്ങി. അങ്ങനെ മൻമോഹൻ സിംഗിനെ 1971 മുതലുള്ള ഈ കാലത്ത് ഉണ്ടാക്കിയ നിയമനങ്ങളുടെ തുടർച്ച ഒക്കെ പട്ടികപ്പെടുത്തി അവർ വിമർശനമായി ഉന്നയിച്ചു. 1971-ൽ കേന്ദ്ര വിദേശ വ്യാപാര മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി മൻമോഹൻ സിംഗിനെ നിയമിച്ച കാര്യം വരെ ന്യായമായി BJP കേന്ദ്രമന്ത്രിമാർ എടുത്ത് ഇട്ടലക്കി. കോൺഗ്രസ് ഭരണകാലത്ത് നിയമിതരായവരുടെ പട്ടിക പുറത്തുവിട്ടു. പക്ഷേ അടിസ്ഥാന കാര്യം നിയമത്തിൻ്റെ സാങ്കേതികത്വമായിരുന്നില്ല, ലാറ്ററൽ എൻട്രിയിലെ സംവരണ വിരുദ്ധതയായിരുന്നു. അതുകൊണ്ട് BJPയുടെ വാദങ്ങളൊന്നും സഖ്യകക്ഷികളുടെ അടുത്ത് ചെലവായില്ല എന്നുള്ളതാണ് ഈ അവസ്ഥയിലേക്ക് നയിച്ചതിൻ്റെ യഥാർത്ഥ കാരണം. ജാതി സമവാക്യങ്ങൾ പ്രാദേശിക രാഷ്ട്രീയം തന്നെ നിർണ്ണയിക്കുന്ന പ്രത്യേക മേഖലകളുണ്ട്. പ്രത്യേകിച്ചും ബീഹാർ പോലുള്ള സ്ഥലങ്ങൾ. അവിടെ നിതീഷ് കുമാറിനും ചിരാഗ് പാസ്വാനും മറ്റൊന്നും നോക്കാനുള്ള അവരുടെ അടിത്തറ അതാണ്. അതിനെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അവർക്ക് നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് ബീഹാറിലെ രണ്ട് സഖ്യകക്ഷികളും കടുത്ത എതിർപ്പുമായി രംഗത്തെത്തി. JDUവും LJPയും രംഗത്തെത്തി എന്ന് മാത്രമല്ല, കടുത്ത വിമർശനങ്ങളും ഉന്നയിച്ചു. നിതീഷിനൊപ്പം ചിരാഗ് പാസ്വാനും പരസ്യ പ്രതികരണത്തിന് തന്നെ തയ്യാറായി എന്നുള്ളതാണ് അവരവരുടെ പാർട്ടികളുടെ നിലപാട് വ്യക്തമാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങൾ നൂറ്റാണ്ടുകളായി സാമൂഹികമായി പാർശ്വവൽക്കരിക്കപ്പെട്ട് കഴിയുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ സർക്കാർ എന്തിനാണ് മെറിറ്റിനെ കുറിച്ച് പറയുന്നത് എന്ന് JDU ചോദിച്ചു. എല്ലാ സർക്കാർ നിയമനങ്ങളിലും സംവരണം പാലിക്കണം, ലാറ്ററൽ എൻട്രി തീരുമാനം ആശങ്കപ്പെടുത്തുന്നു എന്ന് ചിരാഗ് പാസ്വാനും വിമർശനം ഉന്നയിച്ചുകൊണ്ട് പറഞ്ഞു. നിതീഷ് കുമാറും ശക്തമായ വിയോജിപ്പ് നരേന്ദ്രമോദിയെ തന്നെ അറിയിച്ചു എന്നാണ് വാർത്തകൾ വന്നത്. ഈ സാഹചര്യത്തിലാണ് തൊട്ട് തലേന്ന് വരെ തലകുത്തി നിന്ന് ന്യായീകരിച്ചുകൊണ്ടിരുന്ന BJP മലക്കം മറിഞ്ഞത്. സംവരണം ബാധകമല്ല എന്ന് ആവർത്തിച്ച് വാദിച്ച സർക്കാർ തൊട്ടടുത്ത ദിവസം തീരുമാനം തന്നെ പിൻവലിച്ച് തടി കൈച്ചലാക്കി. എന്നിട്ട് പിന്നീട് പറഞ്ഞതാണ് മരണ കോമഡി, ലാറ്ററൽ എൻട്രിയിൽ സംവരണം ഏർപ്പെടുത്താനുള്ള പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് പിൻവലിച്ചത് എന്ന് അതുവരെ ന്യായീകരിച്ചുകൊണ്ടിരുന്ന കേന്ദ്രമന്ത്രിമാർ വാദിച്ചു. 2018 മുതൽ 2023 വരെ 63 ലാറ്ററൽ എൻട്രി നിയമനങ്ങൾ ഇത്തരത്തിൽ ഉന്നത തസ്തികകൾ നടന്നു എന്നാണ് കണക്ക്. ഇതിൽ 57 പേർ ഇപ്പോഴും സർവീസിലുണ്ട്, ബാക്കിയുള്ളവർ റിട്ടയറായി പോയി എന്നുള്ളതാണ്. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ ആവശ്യത്തിന് സർക്കാർ വഴങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ രാഷ്ട്രീയമായ ഫലം എന്നത് നമ്മൾ മനസ്സിലാക്കണം. NDA സർക്കാർ ഇങ്ങനെ യൂടേൺ അടിക്കുന്ന നാലാമത്തെ സംഗതിയാണിത്. ഇൻഡെക്സേഷൻ ഇളവില്ലാതെ മൂലധന ലാഭനികുതി ഈടാക്കുമെന്ന് ബജറ്റിൽ നടത്തിയ പ്രഖ്യാപനം വലിയ വിവാദമായിരുന്നു. അതിനെ തുടർന്ന് പ്രതിഷേധം ഉയർന്നതിൻ്റെ തുടർച്ചയായി അത് പരിഷ്കരിച്ചു. ധനമന്ത്രി തന്നെ പാർലമെന്റിൽ വിശദീകരിച്ചു. ബ്രോഡ്കാസ്റ്റ് ബില്ലിൻ്റെ കരട് പിൻവലിച്ചു. യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയെ ഒതുക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നു എന്ന് വിമർശിക്കപ്പെട്ടിരുന്ന കരട് ബില്ല് പിൻവലിച്ചു. വഖഫ് ബിൽ പാർലമെന്ററി സമിതിക്ക് വിടാൻ തീരുമാനിച്ചു. പാർലമെന്റിൽ നിയമം പാസ്സാക്കുന്നതിന് മുന്നോടിയായി ബില്ല് അവതരിപ്പിക്കും, അപ്പം അങ്ങനെ പാസ്സാക്കും, അത് നടപ്പാക്കും. അങ്ങനെയാണ് നമ്മുടെ ശീലം. പോക്കറ്റിൽ നിന്ന് പേപ്പർ എടുത്തിട്ട് അമിത്ഷാ വായിക്കും, ജമ്മു കാശ്മീരിൻ്റെ ഭരണഘടനാ പദവി എടുത്തു കളയും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതങ്ങനെയല്ല, വഖഫ് ബില്ല് പോലും നേരാമണ്ണം അവർ ഉദ്ദേശിക്കുന്ന ആ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് അത് പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞാണ് വെറും ലാറ്ററൽ എൻട്രി പരസ്യം പോലും പിൻവലിക്കേണ്ട സാഹചര്യം വന്നത്. ഘടകകക്ഷികളുടെയും പ്രതിപക്ഷത്തിൻ്റെയും സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള ഈ തിരുത്തൽ നടപടികൾ രാഷ്ട്രീയമായി ഒരുപക്ഷെ തെരഞ്ഞെടുപ്പാനന്തരം പലരും വിലയിരുത്തിയിരുന്നത് പോലെയുള്ള കീഴടങ്ങലിലേക്ക് BJP കടക്കുന്നു എന്നുള്ള ഒരു ശുഭകരമായ ലക്ഷണമാണ് എന്ന് പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് വരുന്ന കാലത്ത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം ജാതി സെൻസസ് അടക്കമുള്ള സംവരണ വിഷയമാണ് എന്ന് ബോധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ലാറ്ററൽ എൻട്രി പ്രശ്നം. വളരെ ചെറിയൊരു നിയമനത്തിൻ്റെ പ്രശ്നമാണ് എണ്ണത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ അത് ഉണ്ടാക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് സംവരണ തത്വം ലംഘിച്ചു എന്നുള്ളതാണ്. അതിനെ ജാഗ്രതയോടെ കാണേണ്ടതിൻ്റെ സാഹചര്യം സൂചിപ്പിക്കുകയാണ് ഇപ്പോൾ ഈ തീരുമാനത്തിൽ നിന്ന് യു ടേൺ അടിക്കാനുള്ള മോദി സർക്കാരിൻ്റെ ഈ നടപടി. രാഹുൽ ഗാന്ധിയും ഒപ്പം ഇന്ത്യ മുന്നണിയും തെരഞ്ഞെടുപ്പിലുടനീളം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലുടനീളം ഉന്നയിച്ച ജാതി സെൻസസ് എന്ന പ്രശ്നത്തിലേക്കുള്ള ഒരു പടി കൂടി മുന്നോട്ട് കടക്കുന്നൊരു സാഹചര്യമാണ്. BJPക്ക് അത് ക്രമേണ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം വ്യാപകമായി ഉന്നയിക്കപ്പെട്ടതാണ്. പക്ഷേ അതിനെ കൗണ്ടർ ചെയ്യാൻ BJP മറ്റു പല വിഷയങ്ങളും മുന്നോട്ട് വെച്ചുവെങ്കിലും ഇപ്പോഴും രാഹുൽ ഗാന്ധി ഈ നിയമനങ്ങളെക്കുറിച്ച്, ഇതോടൊപ്പം തന്നെ ദേശവിരുദ്ധമായി ഇത്തരത്തിൽ നിയമനം നടക്കുന്നു എന്നുള്ളതുൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ജാതി സെൻസസ് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയും പ്രത്യേകിച്ചും കോൺഗ്രസ് സർക്കാരുകൾക്ക് എന്ന ചോദ്യം പോലും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും രാജ്യത്താകെ ഈ സാഹചര്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ ലാറ്ററൽ എൻട്രി പ്രശ്നത്തിൽ തന്നെ കടുത്ത പ്രതിഷേധം ഉയർത്തി വന്ന പാർട്ടികളുടെ നിര തന്നെ നോക്കിയാൽ മതി. കോൺഗ്രസിന് പിന്നാലെ സർക്കാരിനെ ആദ്യം ആക്രമിച്ച രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ സമാജ്വാദി പാർട്ടി, അഖിലേഷ് യാദവ്, RJDയുടെ തേജസ്വി യാദവ്, DMK, CPIM തുടങ്ങി ഇന്ത്യ ബ്ലോക്കിൽ നിന്നുള്ള കക്ഷികളെല്ലാം അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. കൂടാതെ NDA പങ്കാളികളുമായി ഒരു കൂടിയാലോചനയും ഇക്കാര്യത്തിൽ നടത്തിയിട്ടില്ല എന്നുകൂടി വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ വായിച്ചത്. ജനതാദൾ യുണൈറ്റഡ്, ലോക്ശക്തി പാർട്ടി നേതാക്കൾ ലാറ്ററൽ എൻട്രി പ്രകാരം നിയമിക്കാനുള്ള നീക്കത്തെ എതിർക്കാനുള്ള സാഹചര്യം കൂടിയാലോചന നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ കാലത്ത് തൊഴിലില്ലായ്മയും ജാതി സെൻസസും അടക്കം രാജ്യത്ത് വലിയ പ്രശ്നമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം ഇങ്ങനെയൊരു നീക്കം കൂടി മാറ്റപ്പെടുന്നത് പുതിയൊരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്നുള്ളതാണ്. BJP വരുന്ന കാലത്ത് ഈ തരത്തിൽ ജാതി സെൻസസിനെ അവരുടേതായ വ്യാഖ്യാനത്തിലൂടെ പുതിയ കൗണ്ടർ മുദ്രാവാക്യമാക്കി മാറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ അനന്തരഫലമായി വരാൻ ഇടയുള്ള ഒരു സാധ്യത. ചുരുക്കത്തിൽ കഴിഞ്ഞ രണ്ട് മോദി സർക്കാരുകളെ പോലെയുള്ള സർക്കാരല്ല മൂന്നാമത്തേത്. ഒന്നാമത്തെ കാര്യം, ആ സർക്കാരിൻ്റെ സഖ്യകക്ഷികൾ പോലും അവരുടെ താത്വികമായും ഉള്ളടക്കപരമായും അവരുടെ ചില നയങ്ങളോട് യോജിപ്പുള്ള, കാഴ്ചപ്പാടുകളോട് യോജിപ്പുള്ള ആളുകളായിരുന്നു, പ്രത്യേകിച്ച് ശിവസേനയൊക്കെ. പക്ഷേ ശിവസേന തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ഉപേക്ഷിച്ച് NCPയുടെ നേതൃത്വത്തിലുള്ള വിശാല സഖ്യത്തിലേക്കും ഇന്ത്യ മുന്നണിയുടെ സാഹചര്യത്തിലേക്കും മാറി. ഇപ്പോൾ അവരുടെ കൂടെയുള്ള സഖ്യകക്ഷികൾ ഒരു തരത്തിലും BJPയുടെ കാഴ്ചപ്പാടുകളോട് യോജിക്കുന്ന ആളുകളല്ല. പ്രത്യേകിച്ചും നിതീഷ് കുമാറും രാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാനും ഏറ്റവും ഒടുവിൽ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡും ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നയപരമായ വിയോജിപ്പ് തന്നെ ഇനിയുള്ള കാലത്ത് നേരിടേണ്ടി വരും BJPക്ക് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രശ്നം. പാർലമെൻറ്റിൽ തൽക്കാലം രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച് ചീത്ത പറഞ്ഞ് രക്ഷപ്പെടാൻ അനുരാഗ് താക്കൂറിനെ ഇറക്കാമെന്നല്ലാതെ പൊതുവായ കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിരോധത്തെ നേരിടാൻ BJP പാടുപെടുന്ന കാഴ്ചയാണ് ഈ ലാറ്ററൽ എൻട്രി വിഷയത്തിലെ യു ടേണോടുകൂടി നമുക്ക് മുന്നിലേക്ക് ഒരിക്കൽ കൂടി വരുന്നത്. നന്ദി, നമസ്കാരം.